നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാകില്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. ഈ നിലപാട് എല്ലാ തലത്തിലും ഉറപ്പിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും Pinarayi Vijayan പറയുന്നു. സംസ്ഥാന സർക്കാർ ഫയൽ ചെയ്ത ഒറിജിനൽ സ്യൂട്ട് സുപ്രീം കോടതിയിൽ നിലവിലുണ്ടെന്നാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. പൗരത്വ നിയമത്തിനെതിരെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട മുസ്ലിം വർഗീയത ഇളക്കിവിടുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം. ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം പൗരത്വം നിഷേധിക്കുക എന്നതാണ് പൗരത്വ നിയമത്തിന്റെ കാതലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വ്യാഖ്യാനം. പ്രത്യേക മതവിശ്വാസത്തെ പൗരത്വം നിർണ്ണയിക്കുന്ന വ്യവസ്ഥയാക്കുകയാണ്. പുറന്തള്ളലിന്റെ രാഷ്ട്രീയമാണിത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്നു. ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കുന്നു. കുടിയേറിയ മുസ്ലിങ്ങളുടെ പൗരത്വത്തെ, അതായത് നിയമവിരുദ്ധമാക്കുകയാണ് സി എ എയുടെ യഥാർത്ഥ ലക്ഷ്യം എന്നൊക്കെയാണ് Pinarayi Vijayan പറയുന്നത്. കുടിയേറ്റക്കാരെ മുസ്ലിങ്ങളെന്നും അല്ലാത്തവരെന്നും വിഭജിക്കുന്നതിലൂടെ മതപരമായ വിവേചനത്തെ നിയമപരമാക്കാൻ ശ്രമിക്കുന്നുവെന്നും പാകിസ്ഥാനിലെ അഹമ്മദിയ മുസ്ലിങ്ങളും അഫ്ഗാനിസ്ഥാനിലെ ഹസാര വിഭാഗക്കാരും മ്യാൻമറിലെ റോഹിംഗ്യകളും ശ്രീലങ്കൻ തമിഴ് വംശജരുമെല്ലാം പൗരത്വത്തിന്റെ പടിക്ക് പുറത്താകുന്നുവെന്നൊക്കെ പറയുന്നുണ്ട്. പൗരത്വ ഭേദഗതി നിയമമോ പൗരത്വ പട്ടികയോ ജനസംഖ്യാ രജിസ്റ്ററോ കേരളത്തിൽ നടപ്പാകില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല എന്ന് തീരുമാനമെടുത്ത ആദ്യ സംസ്ഥാനമാണ് കേരളമെന്നുമൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ കേരളത്തിൽ സി എ എ നടപ്പാക്കി കഴിഞ്ഞുവെന്നാണ് മാധ്യമപ്രവർത്തകനായ രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ കുറിക്കുന്നത്. കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന മുസ്ലിങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ളതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അനധികൃതമായി ഇവിടെ കഴിയുന്നവരെ പാർപ്പിക്കാൻ തടവ് കേന്ദ്രങ്ങൾ തുടങ്ങാൻ സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. സെപ്റ്റംബർ ഒമ്പതിന് സാമൂഹിക ക്ഷേമ വകുപ്പ് ഇറക്കിയ ഈ ഉത്തരവ് ഒക്ടോബറിൽ ഒരു കേസിൽ സർക്കാർ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അത് സത്യവുമാണ്. ഇത്തരം തടവ് കേന്ദ്രങ്ങൾ തുടങ്ങാനുള്ള പരസ്യം സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഒമ്പതിന് പ്രസിദ്ധീകരിച്ചിരുന്നു. ആദ്യ കേന്ദ്രം കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിനാലിന് തുറന്നു കഴിഞ്ഞു. ഇത്തരം കേന്ദ്രങ്ങൾ കേരളത്തിൽ തുറക്കില്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കെയാണ് ഈ നീക്കങ്ങൾ നടന്നത്. സി എ എക്കെതിരെ നിയമസഭ പ്രമേയം പാസാക്കുകയും ചെയ്തിരുന്നു. നൈജീരിയൻ പൗരൻ ഇത്തരം കേന്ദ്രങ്ങൾ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് സർക്കാർ ഉത്തരവ് ഹാജരാക്കിയത്. അനധികൃത കുടിയേറ്റക്കാരുടെ നീക്കങ്ങൾ തടയാൻ തടവ് കേന്ദ്രങ്ങൾ തുറക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ സി എ എ പാസാക്കിയ ശേഷം കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് എഴുതുകയും ചെയ്തിരുന്നു. ശിക്ഷിക്കപ്പെട്ട വിദേശികളെ തിരിച്ചയക്കും മുമ്പ് പാർപ്പിക്കാനും വിസ കാലാവധി കഴിഞ്ഞവരെ സൂക്ഷിക്കാനുമാണ് ഇത്തരം കേന്ദ്രങ്ങൾ. താൽക്കാലിക കേന്ദ്രങ്ങൾ തുറക്കാൻ ഹൈക്കോടതി നൽകിയ നിർദ്ദേശവും ഉത്തരവിൽ പറഞ്ഞിരുന്നു. രണ്ടു മാസത്തിനകം കേന്ദ്രങ്ങൾ തുറക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയത്. തൃശൂരിൽ ആഭ്യന്തര വകുപ്പ് പോലീസ് മേൽനോട്ടത്തിൽ തുടങ്ങിയ ഇടത്താവളത്തിന് പുറമെ സാമൂഹ്യക്ഷേമ വകുപ്പിന് കീഴിൽ ഇവ വേണമെന്നായിരുന്നു കോടതി നിർദ്ദേശം. സ്വന്തം കെട്ടിടമില്ലെങ്കിൽ വാടകയ്ക്കെടുക്കാനും നിർദ്ദേശിച്ചിരുന്നു. വിദേശികളുമായി ഇടപെടാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ ദിവസക്കൂലിക്ക് വിദേശ ഭാഷകൾ അറിയുന്നവരെ നിയമിക്കണം. മാനേജർ, സുരക്ഷാ മേധാവി, മൂന്ന് സുരക്ഷാ ഭടന്മാർ, ക്ലർക്ക്, കെയർടേക്കർ, കുക്ക്, താൽക്കാലിക സ്വീപ്പർ, രണ്ട് ഗേറ്റ് കീപ്പർമാർ എന്നിവർ ഓരോ കേന്ദ്രത്തിലും വേണമെന്ന് കോടതി നിഷ്കർഷിച്ചു.
ഓരോ ജില്ലയിലും മുപ്പത് വീതം സ്ത്രീ പുരുഷന്മാരെ പാർപ്പിക്കാൻ കഴിയണം. അഞ്ച് വീതം കുടുംബങ്ങൾ, ട്രാൻസ്ജെൻഡർമാർ എന്നിവർക്കും സൗകര്യം വേണം. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ആദ്യം കേന്ദ്രങ്ങൾ തുറക്കാമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. വിമാനത്താവളങ്ങൾ ഉണ്ടെന്നുള്ളതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായി ഇവർ ചൂണ്ടിക്കാട്ടിയത്. ഈ കേന്ദ്രങ്ങളിൽ ആഭ്യന്തര വകുപ്പ് പ്രതിനിധി, നിയമോപദേഷ്ടാവ്, ലൈസൺ ഓഫീസർ എന്നിവർ ഉണ്ടാകുമെന്നും സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞു. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പതിനെട്ട് ബംഗ്ലാദേശികൾ ഇവിടെ താമസത്തിന് കാത്തിരിക്കുന്നതായി കേന്ദ്രം ഹൈക്കോടതിയെ അന്ന് അറിയിച്ചിരുന്നു. ഇവരെ സാധാരണ തടവുകാർക്കൊപ്പം ജയിലിലാണ് പാർപ്പിച്ചിരുന്നത്. അവരെ എത്രയും വേഗം തടവ് കേന്ദ്രങ്ങളിൽ പാർപ്പിക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. കോടതി നിർദ്ദേശം സംസ്ഥാനം അനുസരിച്ചിരിക്കുമെന്നും സി എ എ നടപ്പാക്കിയിരിക്കുമെന്നാണ് കരുതേണ്ടത് എന്നാണ് രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നത്. തിരുവനന്തപുരത്തും തൃശൂരും കേന്ദ്രങ്ങൾ തുറക്കാനായപ്പോൾ ചിലർ പ്രതിഷേധം അറിയിച്ചിരുന്നു. തൃശൂരിൽ ആദ്യം രണ്ട് നൈജീരിയക്കാർ തടവുകാലം പൂർത്തിയാക്കി മടങ്ങി. ഒരു മ്യാൻമാർ സ്വദേശിയും എത്തിയിരുന്നു. ഇതിനു പുറമെ കേരളത്തിൽ എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് പൗരത്വ കേസുകൾ സി എ എ നടപ്പാക്കിയ ശേഷം എടുക്കുകയും ചെയ്തു. ഇതിൽ ക്രിമിനൽ സ്വഭാവമുള്ളത് നൂറ്റിമൂന്നെണ്ണമാണ്. അങ്ങനെയല്ലാത്ത അറുപത്തിമൂന്നെണ്ണം പിൻവലിക്കുകയും ചെയ്തു. പിന്നെ ആരെ ബോധിപ്പിക്കാനാണ്, എന്തിനു വേണ്ടിയാണ് Pinarayi Vijayan ഇപ്പോൾ ഒരു ഹർജിയുമായി കോടതിയിലേക്ക് പോയിട്ടുള്ളത്? തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, തെരഞ്ഞെടുപ്പിലെ ന്യൂനപക്ഷ പ്രീണനത്തിനപ്പുറത്തേക്ക് എന്ത് ആത്മാർത്ഥതയാണ് പിണറായി വിജയനുള്ളത്?